Hi dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുങ്ക് ഡ്രസ്സിൻ്റെ ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ. അപ്പോൾ നമുക്ക് ദേ ഈ ഒരു കട്ട് ബീഡ് മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക, ഇതിൻ്റെ വരയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കട്ട് ബീഡ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു ഡിസൈന്. നോക്കണം, ആദ്യം നമ്മൾ നെക്ക് റൗണ്ട് നെക്കാണല്ലേ, റൗണ്ട് നെക്ക് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നെക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ അനുസരിച്ചിട്ട് നെക്കിൻ്റെ ലെങ്തും പിന്നെ ഷോൾഡറിൻ്റെ വിടുത്തും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു 14 ലെങ്ത്, അതായത് യോക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 14 ആണ്. അപ്പോൾ 14 ലെങ്ത് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒരു ബോക്സ് ആക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം ഇപ്പോൾ ഒരു ബോക്സ് ആക്കി എടുത്തിട്ടുണ്ടല്ലോ, അവിടുന്ന് ഒരു ഹാഫ് ഇഞ്ച് വീണ്ടും അതിനെ ഒരു ചെറിയൊരു ബോക്സാക്കി വീണ്ടും നമ്മൾ അതിനെ അങ്ങ് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു കാലിഞ്ച് അകലം കൊടുത്തിട്ട്, കാലിഞ്ച് ഒരു അകലം കൊടുത്തിട്ട് വീണ്ടും നമ്മളൊരു അര ഇഞ്ചിൽ വീണ്ടും നമ്മൾ ഒരു ബോക്സ് പോലെ ആക്കി എടുക്കുന്നു. അങ്ങനെ ഒരു 5 ബോക്സ് പോലെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ചെസ്റ്റിൻ്റെ നെക്ക് ആ ഒരു സെൻറ്റർ പോർഷനിൽ ആ ബ്ലാക്ക് കളറിലെ മെറ്റീരിയലിൻ്റെ ഭാഗം കാണാം. അപ്പോൾ അത്രയും ഭാഗം വരെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കണം. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് 14 ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടുന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ നമ്മൾ ഒരു ചെറിയൊരു ബോക്സ് പോലെ ആ ഒരു 14 ഇഞ്ചിനെ നമ്മളൊരു ജസ്റ്റ് ബോക്സ് ആക്കി എടുക്കുന്നു. അതിനുശേഷം ഒരു കാലിഞ്ച് ഗ്യാപ്പ് കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഹാഫ് ഇഞ്ചിൽ വീണ്ടും നമ്മൾ ചെറിയൊരു ബോക്സിലാക്കി എടുക്കുന്നു. വീണ്ടും കാലിഞ്ച് നമ്മൾ പിന്നെ ഗ്യാപ്പ് കൊടുക്കുന്നു. അങ്ങനെയാണ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഡിസൈൻ ചെയ്തെടുക്കാനും പ്രയാസമൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ നെക്ക് മെഷർമെൻറ്റ്സ് ഒന്നും ചെയ്യുന്നില്ല, കാരണം നിങ്ങളുടെ കറക്റ്റ് മെഷർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നോക്ക്, ഞാനിവിടെ ഒരു റൗണ്ട് നെക്കിനുള്ള ഒരു ഭാഗം ഞാൻ ആ സ്റ്റെൻസിൽ യൂസ് ചെയ്തിട്ട് വരച്ചിട്ടുണ്ട്. ഇനി എന്തുവാ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി 14 ലെങ്ത് ആണല്ലേ നമുക്ക് വേണ്ടത്, ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം ഞാനിവിടെ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക തുണി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 14 ലെങ്ത് അത്രയും കിട്ടത്തില്ല. അപ്പോൾ നമുക്കിനി എന്തുവാ ചെയ്യേണ്ടത്, നമുക്ക് അവിടുന്ന് ആ ഒരു ഷോൾഡറിൻ്റെ അവിടുന്ന് ഒരു 1 ഇഞ്ച് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അവിടെ ഒരു 6 എടുക്കുന്നത് കേട്ടോ. കാരണം നിങ്ങൾ എടുക്കുമ്പോൾ 14 എടുക്കുക. ഇപ്പം ആ ഒരു ലെങ്ത് നമുക്ക് ആ ഒരു കിട്ടാത്തത് കാരണം ഞാൻ അവിടെ ഒരു 6 ഇഞ്ചിൽ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ഒരു 1 ഇഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ അവിടുന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് ഒരു 6 ഇഞ്ച് ഞാൻ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. മനസ്സിലായെന്ന് കരുതുന്നു. എന്നിട്ട് ആ സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഞാനിതിനെ ഒന്ന് ബോക്സാക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നമ്മളതിനെ ഒരു ബോക്സാക്കി ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഒരു ബോർഡർ എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഈ ബോർഡറിനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മളിനി ബാക്കിയുള്ള ഭാഗമൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനി നോക്കുക, ഞാൻ ഒരു ഹാഫ് ഇഞ്ചാണ് എടുക്കുന്നത് അല്ലേ. ഒരു ഹാഫ് ഇഞ്ച് ഞാൻ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്തേക്കുന്ന ഭാഗം ഞാനൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെയും ഒരു ഹാഫ് ഇഞ്ച് നോക്കുക, മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഹാഫ് ഇഞ്ചിൽ ഞാൻ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പോയിൻ്റുള്ള ഭാഗമെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്ത് അങ്ങ് കൊടുക്കുക, സ്കെയിൽ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ പോയിൻ്റൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് പോയിൻ്റ് മാർക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഒരുപാട് ഡാർക്കാക്കിയിട്ട് വരയ്ക്കരുത്, ഇച്ചിരി ലൈറ്റായിട്ട് വേണം കേട്ടോ വരയ്ക്കാനായിട്ട്. നമ്മൾ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞെങ്കിലേ നമ്മുടെ ഈ ഒരു പെൻസിൽ മാർക്കിംഗ് ഒക്കെ അത്യാവശ്യം പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഡാർക്കാക്കി വരയ്ക്കേണ്ട, നമുക്ക് കാണത്തക്ക രീതിയിൽ മാത്രം വരച്ചു കൊടുക്കുക. ഇനി ഞാൻ ഒരു കാലിഞ്ച് ഗ്യാപ്പ് കൊടുത്തു. വീണ്ടും ഞാനൊരു ഹാഫ് ഇഞ്ചിൽ വീണ്ടും ഞാൻ വരച്ച് ജസ്റ്റ് ഒരു ബോക്സാക്കി കൊടുക്കുക. ഒരു കാലിഞ്ച് ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. കാലിഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമ്മൾ വീണ്ടും ഒരു കാലിഞ്ച് മാർക്കിംഗ് കൊടുത്തു. വീണ്ടും നമ്മളൊരു ഹാഫ് ഇഞ്ചിൽ വരച്ചു കൊടുക്കുക. അങ്ങനെ അങ്ങനെ നമ്മുടെ ആ ഒരു യോക്ക് പോർഷൻ കംപ്ലീറ്റ് നമ്മൾ വരച്ചു കൊണ്ട് കൊടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇതിപ്പം ജസ്റ്റ് സ്ക്വയർ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് 14 ലെങ്തിൽ നിങ്ങൾ എടുക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു പിക്കിനകത്ത് കറക്റ്റ് ഡിസൈൻ നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ വരച്ചിരിക്കുന്നത് ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ് വരച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു ചെസ്റ്റിൻ്റെ അത്രയും ഭാഗമുണ്ടല്ലോ, ആ അത്രയും ഭാഗം നമുക്ക് ചെറുതായിട്ടാണ് ഗ്യാപ്പ് വന്നിരിക്കുന്നത്. അതായത് ഒരു ബ്ലാക്ക് പോർഷൻ കാണുന്നെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു പോർഷൻ നോക്കുക, ഇത്രയും ഒരു ഗ്യാപ്പിലാണ് നമുക്ക് ഇത്രയും ഒരു അകലത്തിലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആ ഇപ്പം ഞാൻ പെൻസിൽ വെച്ച് കാണിച്ച ആ ഒരു ഭാഗം അത് നമുക്ക് താഴേക്ക് കുറച്ചും കൂടെ ലെങ്തിൽ വരണം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 6 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ 14 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. ഇപ്പം നോക്കുക, നമ്മൾ കറക്റ്റ് 6 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് 14 ലെങ്തിൽ എടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഭാഗമൊക്കെ ഇതേപോലെ വരച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വർക്കങ്ങ് ചെയ്ത് തുടങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് അകലത്തിൽ അകലത്തിൽ ഗ്യാപ്പ് എന്തായാലും ഗ്യാപ്പ് ഉണ്ടാവണം അവിടെ, എങ്കിൽ മാത്രമേ നമ്മൾ ആ ബോക്സ് ചെയ്തിരിക്കുന്നത് ക്ലിയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നോക്ക്, ഇതിൻ്റെ എല്ലാം ഓരോ കോർണർ ഭാഗമായിട്ട് കേട്ടോ. അപ്പോൾ നോക്ക്, ഞാനിവിടെ ഒരു ബ്ലാക്ക് കളറിൽ, എൻ്റെ കയ്യിൽ ഈ ഒരു കളറിലെ ത്രെഡ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബ്ലാക്ക് കളറിലെ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളെടുക്കുമ്പോൾ നിങ്ങളെപ്പോൾ വർക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾ ഏത് കളർ മെറ്റീരിയലാണോ എടുക്കുന്നത് ആ കളർ മെറ്റീരിയലിൻ്റെ ത്രെഡ് തന്നെ ചൂസ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ടോ, ഇപ്പം ഞാനിപ്പോൾ ബ്ലാക്ക് കളറിൽ ചെയ്തേക്കുന്നതുകൊണ്ട് ബ്ലാക്ക് കളർ എടുത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു കളർ ത്രെഡ് മാത്രം ചൂസ് ചെയ്യുക.
അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ഓരോ കട്ട് ബീഡ്സായിട്ടും ബാക്ക് സ്റ്റിച്ച് മെത്തേഡിൽ നമ്മൾ ചെയ്ത് ചെയ്ത് പോവാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ ഇത്. ഇതിന് ഒരുപാട് ഹെവി വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ജസ്റ്റ് ആ ലൈൻസുകൾ മാത്രം, ബോർഡർ ലൈൻ മാത്രം കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആരി വർക്കിൽ ചെയ്യാൻ അറിയാവുന്നവർക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആരി വർക്കേഴ്സിന് ഈസി ആയിട്ട് പറ്റും കേട്ടോ. പിന്നെ നോർമൽ നീഡിൽ നമുക്ക് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ നോർമൽ നീഡിൽ കാണിക്കുന്നത്. കാരണം നമ്മളിത് വർക്ക് ഇപ്പം ഞാനിത് ഫുള്ള് ചെയ്യുവാണെങ്കിൽ ഞാൻ കൂടുതലും ആരി വർക്കിൽ തന്നെയായിരിക്കും, ആരി നീഡിൽ തന്നെയായിരിക്കും ചെയ്യുന്നത്. കാരണം എനിക്കതാണ് കൂടുതലും കംഫർട്ടായിട്ട് നീറ്റായിട്ടും തോന്നുന്നത്. നമ്മൾ നോർമൽ നീഡിൽ ചെയ്താലും നമുക്ക് നീറ്റാണ്. കാരണം നമ്മൾ ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം നമുക്കെടുക്കും. അതേസമയം ആരി നീഡിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്പീഡിൽ സ്പീഡിൽ ചെയ്ത് പോകാം. അപ്പോൾ രണ്ടും നല്ലതാണ്. നിങ്ങൾക്ക് ബിഗിനേഴ്സ് രണ്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നോക്ക്, ഞാൻ ആ ബോർഡർ ഭാഗം ഇതുപോലെ കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ ഇനിയും ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണം. കണ്ടോ, ബാക്കിയുള്ള ലൈൻസ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ആ ഒരു ബോക്സിൻ്റെ ഭാഗം 1/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്ത ഭാഗത്ത് ഒന്നും ചെയ്യരുത്. അതിന് മുകളിലുള്ള ലൈൻസ് കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിത് ഇതിനകത്ത് ഇപ്പോൾ ഈ ഒരു രണ്ട് ബോക്സ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിനകത്താണ് നമുക്കിത് ആ ഒരു വർക്ക് ഇതേപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ നമുക്കൊരു ഡിസൈൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ നമ്മൾ സെയിം രീതിയിൽ തന്നെ എങ്ങനെയാണ് നമ്മൾ കട്ട് ബീഡ്സ് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നോക്ക്, ഒരെണ്ണം ചെയ്തു, അതിന് ബാക്കിലേക്ക് ഞാൻ വേറൊരു ബീഡ്സ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ കുറച്ച് മുമ്പിലേക്ക് നീക്കിയിട്ട് ത്രെഡ് എടുത്തു, ബാക്കിലേക്ക് വീണ്ടും ഞാനൊരു നീഡിൽ ബീഡ്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മളത് കംപ്ലീറ്റ് ആക്കിയിട്ട് എടുക്കുക. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതായിട്ടോ, ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് മുങ്കുഡസിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ്. മുങ്കുഡസിൻ്റെ എല്ലാ ഡിസൈൻസും സൂപ്പറാണ്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ അടുത്ത ബാച്ച് ഈ ജനുവരി ആദ്യം തന്നെ നമുക്ക് ആരംഭിക്കുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സാണ്, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നോക്ക്, ഇനി അടുത്ത ലൈനും നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ആദ്യം ബോർഡർ ലൈൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അത് ആ ഒരു ഭാഗത്ത് ഇതാ കണ്ടോ, ഇതേപോലെ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കി നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ഡിസൈനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്ക് വരുന്നത്. കറക്റ്റ് മെഷർമെൻറ്റിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ മാത്രം ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.